നമസ്കാരം. ജയിലിൽ കഴിയുന്ന kannada സൂപ്പർ സ്റ്റാർ dharsan തൂഗുദീപയുടെ സുഹൃത്തും കേസിലെ പ്രതിയുമായ നടി pavithra gowda police കസ്റ്റഡിയിൽ പ്രത്യക്ഷപ്പെട്ടത് മേക്കപ്പിട്ടാണ്. കർണാടക police ബുധനാഴ്ച സംഭവത്തിൽ പവിത്രയുടെ സുരക്ഷാ ചുമതലയുള്ള വനിതാ സബ് ഇൻസ്പെക്ടർമാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. രേണുകാസ്വാമി വധക്കേസിലെ മുഖ്യപ്രതിയായ പവിത്രയെ ബംഗളൂരുവിലെ വസതിയിൽ എത്തിച്ച് കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് നടത്തിയിരുന്നു. police ഉദ്യോഗസ്ഥർക്കൊപ്പം വസതിയിൽ നിന്നും തെളിവെടുപ്പ് കഴിഞ്ഞ് മടങ്ങുമ്പോൾ പവിത്ര ലിപ്സ്റ്റിക്കും മേക്കപ്പും ഉപയോഗിച്ചിരുന്നതായി വീഡിയോ സഹിതം kannada മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് അനാസ്ഥയുടെ പേരിൽ ഡി സി പി എസ് ഐക്ക് നോട്ടീസ് നൽകുകയും വിശദീകരണം തേടുകയും ചെയ്തത്. സംഭവത്തിൽ ഉചിതമായ നടപടി ഉണ്ടാകുമെന്നാണ് police വൃത്തങ്ങൾ അറിയിക്കുന്നത്. രേണുകാസ്വാമി വധക്കേസിൽ pavithra gowda ഒന്നാം പ്രതിയാണ്. മുൻനിര kannada ചലച്ചിത്ര നടൻ dharsan തൂഗുദീപയും കേസിൽ രണ്ടാം പ്രതിയാണ്. ദർശന്റെ ആരാധകനായ രേണുകാസ്വാമി പവിത്രയ്ക്ക് അശ്ലീല സന്ദേശങ്ങൾ അയച്ചതാണ് ദർശനെ കൊലപാതകം ആസൂത്രണം ചെയ്യാനും നടപ്പാക്കാനും ഇടയാക്കിയതെന്ന് police വൃത്തങ്ങൾ അറിയിക്കുന്നു. രേണുകാസ്വാമിയുടെ മൃതദേഹം ജൂൺ ഒൻപതിന് കണ്ടെടുക്കുകയായിരുന്നു. ജൂൺ എട്ടിനാണ് കടുത്ത പീഡനത്തിന് ശേഷം രേണുകാസ്വാമി കൊല്ലപ്പെട്ടതെന്നാണ് police പറയുന്നത്.